നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി Suresh Gopi ഹൈക്കോടതിയിൽ. വാഹന രജിസ്ട്രേഷൻ നികുതി വെട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ വഴി നികുതി വെട്ടിച്ചെന്ന കേസിൽ വിടുതൽ ഹർജി മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു. ഈ ഉത്തരവിനെതിരെയാണ് Suresh Gopi ഹൈക്കോടതിയിലേക്ക് നീങ്ങിയത്. ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷൻ നൽകി. ഏപ്രിലിലാണ് Ernakulam additional chief judicial magistrate കോടതി വിടുതൽ ഹർജി തള്ളിയത്. Ernakulam additional chief judicial magistrate കോടതി ഉത്തരവ് കേസ് റദ്ദാക്കാനാവില്ല എന്നായിരുന്നു. എന്നാൽ ഹർജിയിലെ ആവശ്യം ഉത്തരവ് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും അതിനാൽ റദ്ദാക്കണമെന്നുമാണ്. Suresh Gopi ഈ കേസിൽ വാദിച്ചത് പുതുച്ചേരിയിലെ തന്റെ കൃഷിഭൂമിയുടെ വിലാസത്തിലാണ് കാറുകൾ രജിസ്റ്റർ ചെയ്തതെന്നാണ്. എന്നാൽ അന്വേഷണത്തിൽ അങ്ങനെയൊരു ഭൂമിയില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു. 2016 രാജ്യസഭാ MP ആയതിനു മുമ്പും ശേഷവും Suresh Gopi പുതുച്ചേരിയിൽ 2 വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തു. കേന്ദ്ര ഭരണ പ്രദേശത്ത് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തതിലൂടെ 30 ലക്ഷം രൂപ വരെ നികുതി വെട്ടിച്ചതായാണ് കണക്ക്. കുറ്റപത്രത്തിലെ ആരോപണം നികുതി വെട്ടിക്കുകയെന്ന ഉദ്ദേശത്തോടെ പുതുച്ചേരിയിൽ ഇല്ലാത്ത മേൽവിലാസത്തിൽ വ്യാജരേഖയുണ്ടാക്കി സംസ്ഥാന സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതി പണം വെട്ടിച്ചു എന്നീ ആരോപണങ്ങളാണ്. 3,60,300 രൂപ വെട്ടിച്ചെന്ന ആരോപണം തെറ്റാണെന്നും പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത വാഹനത്തിന് കേരളത്തിൽ നികുതി അടയ്ക്കേണ്ടതില്ല എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കേരളത്തിൽ വിലാസമുള്ളതിനാൽ ഇവിടെ നികുതി അടയ്ക്കണമെന്ന പ്രോസിക്യൂഷൻ വാദം നിയമത്തിനെതിരാണ്. മേൽവിലാസമല്ല, വാഹനത്തിന്റെ ഉപയോഗമാണ് നികുതി നിശ്ചയിക്കുന്നത്. വഞ്ചനാക്കുറ്റം നിലനിൽക്കില്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കി. 2010 ജനുവരിയിൽ ആഡംബരക്കാർ വ്യാജരേഖ ചമച്ച് രജിസ്റ്റർ ചെയ്തെന്നാണ് കേസ്. 2010, 2016 വർഷങ്ങളിലായി 2 ആഡംബര കാറുകളാണ് പുതുച്ചേരിയിൽ ഈ രീതിയിൽ നികുതി വെട്ടിച്ച് രജിസ്റ്റർ ചെയ്തത്. ഇതിലൂടെ സംസ്ഥാനത്തിന് 30 ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായെന്നായിരുന്നു ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. കേസ് റദ്ദാക്കണമെന്ന Suresh ഗോപിയുടെ ആവശ്യം കോടതി നേരത്തെ തള്ളിയിരുന്നു. അതേസമയം മറ്റൊരു സംഭവം കൂടി നോക്കാം. നടൻ Suresh ഗോപിക്കെതിരെ താൻ പറഞ്ഞെന്ന തരത്തിൽ പ്രചരിക്കുന്ന പോസ്റ്റ് വ്യാജമെന്ന് നടൻ സലീം കുമാർ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്ക് പ്രസ്തുത പോസ്റ്റുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വ്യക്തിഹത്യ ചെയ്യുന്ന പോസ്റ്റുകളിൽ തന്നെ ഉൾപ്പെടുത്തരുതെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നുവെന്നും സലീം കുമാർ വ്യക്തമാക്കി. തൃശൂരിൽ Suresh Gopi ജയിച്ചതിനെതിരെ സലീം കുമാർ പറഞ്ഞെന്ന തരത്തിലായിരുന്നു പോസ്റ്റ്. ഇതിനു മറുപടിയായി സലീം കുമാർ പറഞ്ഞത് ഇപ്രകാരമാണ്: എനിക്ക് സഹോദര തുല്യനായ Suresh ഗോപിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് സാമൂഹ്യ മാധ്യമത്തിലൂടെ പരക്കുന്നുണ്ട്. എനിക്ക് ഈ പോസ്റ്റുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഇതിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പല കാര്യങ്ങൾക്കും എന്റെ ചിത്രങ്ങൾ ട്രോളർമാർ ഉപയോഗിക്കാറുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്ന പോസ്റ്റുകളിൽ എന്നെ ഉൾപ്പെടുത്തരുതെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നുവെന്നാണ് സലീം കുമാർ പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.